വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
പ്രിയ സുഹൃത്തുക്കളെ, ഈ എപ്പിസോഡിൽ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിലെ മുപ്പത്തി ആറാം വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ട് അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അക്കരയ്ക്ക് കൊണ്ടുപോയി. സത്യത്തിൽ ഇതിൻ്റെ ഗ്രീക്ക് മൂലത്തിൽ നമ്മൾ എന്താണ് കാണുന്നത്? പരലംബാനൂസിൻ ഔത്തോൺ ഹോസ് ഏൻ എൻതോ പ്ലൊയ്യോ. അപ്പോൾ പരലംബാനൂസിൻ ഔത്തോൺ ഹോസ് ഏൻ, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ അവൻ ആയിരുന്നതുപോലെ അവർ അവനെ കൊണ്ടുപോയി. അവൻ ആയിരുന്നതുപോലെ അവർ അവനെ കൊണ്ടുപോയി. പരലംബാനൂസിൻ എന്നുള്ള പ്രസൻ്റാണ്, ഏൻ എന്നുള്ളത് ഇംപെർഫെക്റ്റ് ആണ്, അപ്പോൾ അല്ലെങ്കിൽ പാസ്റ്റ് ആണ്. അപ്പോൾ ഏൻ ഇംപെർഫെക്റ്റ്, പാസ്റ്റ് എന്ന് പറയേണ്ട ഇംപെർഫെക്റ്റ്. അപ്പോൾ സത്യത്തിൽ ഗ്രീക്ക് ഭാഷയുടെ സൗന്ദര്യം ഇവിടെ കുറവാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മർക്കോസിൻ്റെ ഗ്രീക്ക് അത്ര മെച്ചപ്പെട്ട ഗ്രീക്കല്ല. അപ്പോൾ ഒരു പ്രസൻറ്റ് ടെൻസ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നു, പരലംബാനൂസിൻ. പിന്നെ ഏൻ അത് ഇംപെർഫെക്റ്റ്, അതൊരു പാസ്റ്റ് കണക്ഷനുള്ള ഇംപെർഫെക്റ്റ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നു. പക്ഷെ പ്രശ്നം, എന്തുകൊണ്ടാണ് ചില പരിഭാഷകളിൽ അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അക്കരെ കൊണ്ടുപോയി എന്ന് പറഞ്ഞിരിക്കുന്നത്? അവിടെ അങ്ങനെയൊന്നുമില്ലല്ലോ. അവൻ ആയിരുന്നതുപോലെ അവർ അവനെ കൊണ്ടുപോയി. They took him as he was. അപ്പോൾ അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ എന്ന് പറയാനൊരു കാരണമുണ്ട്. അത് നാലാം അധ്യായത്തിൻ്റെ തുടക്കത്തിലുള്ള സൂചനയാണ്. എന്താണത്? കടൽ തീരത്ത് വച്ച് യേശു വീണ്ടും പഠിപ്പിക്കാൻ തുടങ്ങി.
വളരെ വലിയൊരു ജനാവലി അവന് ചുറ്റും കൂടി. അതിനാൽ കടലിൽ കിടന്ന ഒരു വഞ്ചിയിൽ അവൻ കയറിയിരുന്നു. ജനങ്ങളെല്ലാം കരയിൽ കടലിന് അഭിമുഖമായി നിന്നു. അപ്പോൾ നാലാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ യേശു ഒരു വഞ്ചിയിലിരുന്ന് പഠിപ്പിച്ചു എന്ന സൂചന, ആ സൂചനയിൽ നിന്നാണ് ഈ പരിഭാഷ വരുന്നത്. അതായത് അതേ ബോട്ടിൽ, ആ ബോട്ടിൽ തന്നെ മറുകരയിലേക്ക് കൊണ്ടുപോയി എന്ന് വരുന്നത്. എന്നാൽ ഇതിന് മറ്റു പരിഭാഷ സാധ്യതകളുണ്ട്. വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇങ്ങനെ അത് പരിഭാഷപ്പെടുത്താം. അവനായിരുന്നതുപോലെ എന്ന് വെച്ചാൽ അവനായിരിക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ അവനായിരിക്കുന്ന ആ വസ്ത്രത്തിൽ അങ്ങനെ വേഷം മാറാതെ പ്രത്യേകിച്ചൊരു ഒരുക്കവും കൂടാതെ അവനായിരുന്നതുപോലെ തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ എന്നൊരു ഒരു അർത്ഥം വരാം. ഇനി മറ്റൊരർത്ഥ സാധ്യതയുണ്ട്. എന്താണ് ആ അർത്ഥസാധ്യത? അതായത് അവൻ, അപ്പോൾ നോക്കൂ, ഇത് നാലാം അധ്യായം മുപ്പത്തിയാറ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വാക്യങ്ങളിൽ അത് നാലാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ കാണുന്ന ആ കടലിൽ ബോട്ടിലിരുന്ന് പഠിപ്പിച്ച അതേ കാര്യത്തിൻ്റെ തുടർച്ചയാണ് എന്ന് പറയാനുള്ള അധികം സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ അതിനിടക്ക് നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് വേറൊരു സാഹചര്യമാണെന്ന് വിചാരിച്ചാൽ യേശു കടൽ തീരത്ത്, കടൽ തീരം എന്ന് പറയുന്നത് ഏതാ? ഗലീലി തടാകമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗലീലി തടാകത്തിൻ്റെ തീരത്ത് യേശു പഠിപ്പിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഈശോ പറഞ്ഞത് നമുക്ക് അക്കരയ്ക്ക് പോകാം. പക്ഷേ ഈശോ പഠിപ്പിച്ച് പഠിപ്പിച്ച് വളരെ ക്ഷീണിതനായിരുന്നു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. They took him as he was in the boat. അപ്പോൾ ഈശോയെ അവർ ഒരുപക്ഷെ പിടിച്ച് വള്ളത്തിലേക്ക് കയറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാവും. അത്രക്ക് ക്ഷീണിതനായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ മയങ്ങിപ്പോയ അവസ്ഥയിലായിരുന്നു. രസകരമായ കാര്യം, ഈ ബോട്ടിൽ ഈശോ കയറിക്കഴിഞ്ഞിട്ട് പിന്നെ എന്താ കാണുന്നേ? കുറച്ചുകൂടി കഴിയുമ്പോൾ വലിയ തിരമാലകൾ ഉണ്ടാകുന്നു. പക്ഷേ യേശു എന്താ ചെയ്യുന്നേ? അമരത്തു തലവെച്ച് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ അങ്ങേയറ്റം ക്ഷീണിതനാണ് ഈശോ എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഒരുപക്ഷെ അത്തരത്തിലുള്ളൊരു വ്യാഖ്യാനത്തിനും സാധ്യതയുണ്ട്. പരലംബാനൂസിൻ ഔത്തോൺ ഹോസ് ഏൻ.
അവൻ ആയിരുന്നതുപോലെ അവർ അവനെ ബോട്ടിൽ മറുകരയ്ക്ക് കൊണ്ടുപോയി. ഈശോയെ, ക്ഷീണിതനായിരുന്ന ഈശോയെ പിടിച്ച് പൊക്കിയെടുത്ത് ആ ഒരു വള്ളത്തിൽ വെച്ച് അവിടെ പിന്നെ ഈശോ ക്ഷീണിതനായി ഉറങ്ങുന്നു. അങ്ങനെ പോകുമ്പോഴാണ് തിരമാല ഉണ്ടാകുന്നത്. അവർ ഈശോയെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു. പിന്നെ ഈശോ ആ അത്ഭുതം പ്രവർത്തിക്കുന്നു, തിരമാലകളെ ശാന്തമാക്കുന്നു, കടലിനെ ശാസിക്കുന്നു, അപ്പോൾ ആ കാറ്റിനെ ശാസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഗ്രീക്ക് മൂലത്തിലെ ആ ഒരു പ്രയോഗത്തിൻ്റെ വിവിധ വ്യാഖ്യാന സാധ്യതകളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കണ്ടത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ആറാം വാക്യത്തിലെ പരലംബാനൂസിൻ ഔത്തോൺ ഹോസ് ഏൻ എൻതോപ്ലോയിയോ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.